മണിയാറിൽ നായനാർ സർക്കാരിന്റെ കാലത്ത് 30 വർഷത്തേക്ക് ഒപ്പിട്ട വൈദ്യുതി പദ്ധതി കരാർ നീട്ടാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് അഴിമതി നടത്താനെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഡിസംബർ 30-ന് BOT കാലാവധി അവസാനിക്കാനിരിക്കെ ഒരു മാസം മുൻപേ പദ്ധതി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ്. എന്നാൽ അതിന് തയ്യാറാകാത്തത് വൻ ഗൂഢാലോചനയുടെ ഭാഗമെന്നും രമേശ് ചെന്നിത്തല ഡൽഹിയിൽ ആരോപിച്ചു.
BOT അടിസ്ഥാനത്തിൽ ഇതിൻ്റെ കാലാവധി ഡിസംബർ 30-ന് തീരുകയാണ്. ആ ഡിസംബർ 30-ന് തീരുമ്പോൾ ഈ പദ്ധതി ഗവൺമെൻറ്റിലേക്ക് വരേണ്ടതാണ്. ഗവൺമെൻറ്റിലേക്ക് വരണം എന്നുള്ളത് നിർബന്ധ ബുദ്ധിയുള്ള കാര്യമാണ്. കാരണം BOT അടിസ്ഥാനത്തിൽ ഇവർ ഒപ്പിട്ട കാര്യമാണ്. എന്നാൽ വൈദ്യുതി മന്ത്രിയും വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഇവർക്ക് അടുത്ത 25 വർഷം കൂടി നീട്ടി നൽകാനുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നുവെന്നാണ് എനിക്ക് പറയാനുള്ളത്.